ഇനി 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 ആക്സിഡന്റ് കൊടുക്കേ.
സ്ഥലം. ആ അതെന്താ ഞാൻ കുട്ടി കുട്ടി ഇജ്ജട് എടുത്തൂടാതെ പോരെ.
വണ്ടി മുമ്പുക്കല്ലേ പോണത്? തിരിച്ചു മോശമൊന്നും വേണ്ട.
ഇജ്ജൊന്നും കാട്ടണ്ട, ഇജ്ജ് വിട്ടാ മതി. അതൊക്കെ വണ്ടി കാട്ടിക്കോളും.
അല്ല, അത് ലേറ്റ് ഉണ്ടോ? അല്ല, ക്യാമറ ഒന്നും അവർക്ക് നോക്കാനൊന്നും വേണ്ട.
ആ മതി മതി, ബ്രേക്ക് വിട്ടെ.
ഈ ബ്രേക്ക് ഓക്കെ. ഇത്ര ഉള്ളത് ആകെ കീറി.
ആ ആടെ വിട്ടൂടാ.
ഏ
മുൻ മുന്നൊക്കെ ചേച്ചി സാധാ പിണ്ണാരിയാണ് വിട്ടൂടാ. ഒരു എൻ്റെ കാറെങ്ങനെ കൊണ്ടു വെച്ചാൽ അതേമാതിരിയാണ് വിട്ടൂടാ.
നേരെ റോട്ടിൽ പോകാൻ പറ്റുമോ?
ഇത് വിട്ടൂടാ ഇവിടെ സാറേ. പിന്നെ മരുമ റോട്ടിൽ കൂടി അല്ലാതെ റോട്ടിൽ കൂടി വിടുന്നതാണല്ലേ.
അല്ല ശരിക്കും ഞാൻ നടാടെ ഓട്ടാണ്.
ആ ഇത് ഇത് ഇനി എൻ്റെ കാർ എങ്ങനെ കൊണ്ടു വെച്ചാൽ അതേമാതിരി വിട്ടാഴ്ച.
മറ്റേ എന്തായാലും പറയണേ, അത്രേ ഉള്ളൂ.
ഇത് ട്രെയിലറാണ്, നോക്കന്നെ വേണ്ട.
ഞാൻ പോകാൻ പറ്റുമോ? മേലോട്ട് കയറി ഫൈൻ വന്നാൽ ഞാൻ കൊടുക്കേണ്ടി വരുമോ? വല്ലത്തിനെ മറ്റേ എൻ്റെ നമ്മളതാണ് ഏത് അവിടെ തിരിച്ചു പറ്റുമോ?
ആ അതിന് പോയാലും പോ.
ആ വണ്ടീൻ്റെ നീളം കിട്ടുന്നുണ്ടോ ചെയ്തില് ട്രക്കിൻ്റെ ഒക്കെ?
എന്നാ കിട്ടില്ല, അത് ഫ്രണ്ട് ആയിട്ടുള്ളൂ.
ആ ഗ്ലാസ് കൂടി നോക്കിയേ. അങ്ങനെ ജീവിതത്തിൽ ട്രക്ക് ഓടിച്ചാണ്. ഇതല്ല, അതൊക്കെ നമ്മൾ മുമ്പും ബാക്കും മറ്റേ അങ്ങോട്ടും ഇതാക്കണ. ഞാനേ ഇവിടെ ഇവിടെ തിരിച്ചാലോ?
ഏറെ ഉം ആ റോഡ് കൂടെ റോഡ് കൂടെ.
ഏ മെയിൻ റോഡിക്കോ?
ഉം
പോലീസിനേക്കോ? നല്ല ചോട്ടണല്ലേ?
ഇതൊക്കെ ഉം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നേരെ പോവാ. അങ്ങോട്ട് നീളം കിട്ടണ്ടേ?
ഇത് നേരെ ആ തലക്കക്കട പിടിച്ചോടാ മുന്നിക്കട. ആ ഞാൻ ഓടിച്ചോ. ഈ ഗ്ലാസ് നോക്കാം, ഈ ഗ്ലാസ് നോക്കാം, അവിടെ പോക്കണ്ട. അപ്പൊ അതിന്റെ ബാക്ക് ഇങ്ങനെ വരുന്ന കാണാം.
ആ അത്ര തന്നെ ഉള്ളത് ഓടിച്ചാൽ ഇത്ര നീളമുണ്ടായിട്ട് അത് ഞാൻ ക്ലിയർ ആയിട്ട് ഓടിച്ചോ? നിങ്ങൾ റോഡ് ഓടിച്ചാ പറ്റുമോ?
ആ
അല്ല, അയിമ തട്ടാതെ അയിമ അയിമ തട്ടാതെ ഓടിച്ചോ?
കുറച്ച് കുറച്ചുകൂടെ, ആ കുറച്ചുകൂടെ. പിന്നെ ഇപ്പൊ ഞാനാ പിടിച്ചു പോന്നേ.
ആ ഞാൻ ആ ഡിവൈഡർ കയറുന്ന എഴുതി ഞാന്. ഇങ്ങോട്ട് ഇതിലെ കൊണ്ടല്ലേ?
ഈ ഗ്ലാസ് നോക്കിയാ ആ ഒരാളുടെ ഗ്ലാസ്, ആ രണ്ട് സാധനമാണ് അതിനുള്ളത്.
ഇനി ഇങ്ങോട്ട് എന്നോട് കേൾക്കണ്ടേ?
ചില പോട്ടെ, മുന്നിക്കാട് പോട്ടെ. ആ കാറുകൾ വരുന്നതാ അങ്ങനെ.
ആ മാഷാ ഫസ്റ്റ് അനുഭവം കേട്ടോ ട്രക്ക്. ഇത് എത്ര വീലാണ്?
ഇരുപത്താറ്.
ഇരുപത്താറ് വീലിലെ വണ്ടി ഞാൻ ഓട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രക്ക് ഓടിച്ചാണ്. അവൻ ജിദ്ദയിലൂടെ. ഇവിടെ ഇങ്ങോട്ട് കൊടുത്തൂടെ?
ആ കുറച്ച് മുൻ ആദ്യം മുന്നേ കഴിച്ചു വെച്ചിട്ട് കേട്ടോ. ഇന്ത്യക്കാരനെ കേട്ടോളാ.
ഏതാണ്?
ആ ഭാഗത്ത് എന്താ
ആ
നേരെ നേരെ ഇങ്ങനെ പിടിച്ചിട്ട് വല്ല വല്ല ഇങ്ങനെ ഓടിയാ.
ഇതിനകത്ത് മനസ്സിലായി.
ഇനി ഇനി ഈ ക്ലാസ്സിൽ നോക്കിയാ നോട്ടെ, ഈ ക്ലാസ്സിൽ വരണം കേട്ടോ. അടിയത്തേക്ക് നോക്കാം, വല്ലാ കൂട്ടണ്ട. ഇങ്ങനെ ലെവലിൽ പിടിച്ചായി.
ആക്സിലേറ്റർ വരുന്നത് ആ അമ്പയറുണ്ടല്ലേ. ഇത് പറയുമ്പോ അത്രത്തോളം സംഭവമുള്ളൂ ഞാൻ ഇങ്ങോട്ടല്ലോ ഉണ്ടേ
നേരെ
കാലെത്തണല്ലോ അടിക്ക്.
ആ സീറ്റിൻ്റെ അവിടെ ഉണ്ട്, ആ സൈഡിലെ സാധനം ആ അടിയിക്കണ അമർത്തിക്ക. ആ ഒന്നുകൂടി അമർത്താ. ആ ഇനി വേണമെങ്കിൽ സീറ്റ് കുറച്ച് മുന്നേ കിട്ടുള്ളൂ. അടിയിലൊക്കെ വെച്ചിട്ട് ആ സാധനത്തെ മുൻ ആ ആ
ഇതൊക്കെ ഓക്കെ. മറ്റേ ഉയരം കൂടിയിട്ടേ എത്തണില്ല. ഞാൻ സംഭവത്തിൽ ആകെ ശ്രദ്ധിക്കേണ്ട ആ ഒരു ബാക്കത്തെ ആ ബാക്കത്തെ ഇത് അതിന് മുമ്പിൽ നമ്മൾ എടുക്കണം എന്നുള്ളൂ അല്ലേ.
ആ
ഇതിപ്പോ സൈഡൊക്കെ ക്ലിയർ ചെയ്യാൻ പോണത്
എനക്കെന്താ തോന്നുന്നത്?
ഫസ്റ്റ് നടാടെ ഓട്ടിനതിലാ.
അല്ല, എനക്ക് അതന്നെ ക്ലിയർ ആയിട്ടാണ്. അല്ല, എനക്കെന്താ തോന്നുന്നത്?
ഇനി നമ്മളെടുക്കാ ഇവിടെ അങ്ങോട്ടാ
ആ നിങ്ങട്ട്
ഞാൻ റിവേഴ്സ് ഒക്കെ അവിടെ പഠിപ്പിച്ചാ എനിക്ക്.
അത് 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 പെട്ടെന്നൊന്നാവില്ല, അതിന് കുറച്ച് പണിയുണ്ട്.
അതുകൂടി അതുകൂടി ആയാ ഞാൻ വല്യമായി വേണ്ടല്ലേ. എന്നാ ട്രക്കിന്റെ നമുക്ക് ലൈസൻസ് നമുക്ക് കൊടുക്കാലോ.
അതിന് അതിന് ചെലവുണ്ട്. അതിന് റമദാനൊക്കെ കഴിച്ചിട്ടെ
അല്ല ഇതിപ്പോ ഇത്ര ഓട്ടില്ലേ, ഒരു കിലോമീറ്റർ ഓട്ടില്ലേ.
ഇതാർക്കും ഓട്ടാന്ന്. അതല്ല എന്നോട് ഞാൻ പറഞ്ഞ മുന്നേക്ക് കാറോട്ടം പോലെ ഞാൻ വിട്ടു പറഞ്ഞു.
ആ
ഇത് കാറാണ് ഓട്ടം കൂട്ടിയത് മുന്നേക്ക് പോകുമ്പോ
അല്ല അതൊക്കെയാണ്. ചെറിയ ഞാൻ എനിക്കവിടെ റിവേഴ്സ് ഒന്ന് വെച്ചോക്കണം. അതുകൂടി വെച്ച സെറ്റായി. ഇതിനാകെ ബ്രേക്കും ആക്സിലേറ്ററും മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ഗിയർ ഫ്രണ്ടൊക്കെ ബാക്കും ഇതില്ല ഈ സാധനം.
ഓട്ടോമാറ്റിക് ആണ് വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ആ ഇങ്ങനത്തെ റൂട്ടിൽ കുഴപ്പമില്ല.
ഉം
ഈ സ്ഥലത്ത് ഇങ്ങനത്തെ റൂട്ടിൽ വണ്ടി ഓടിയാൽ കുഴപ്പമില്ല.
ഇത് പിള്ളേരല്ലേ വണ്ടി നോക്ക് വണ്ടി.
ഇത് നമ്മൾ കുറെ കുറെ മുമ്പ് പോന്നു നമ്മള്.
ഉം പോട്ടെ.
ആ സൈഡ് നോക്കണ്ടല്ലേ. ഞാൻ കാറിന്റെ ഓർമ്മയിലാണ് എത്ര പോ ഇതേറ്റാണോ
ഉം പോട്ടെ പോട്ടെ.
ഏതാനും ഇത് ഇതെന്നെല്ലാം ഇത് നമ്മൾ കുറഞ്ഞ അങ്ങോട്ടന്നെ പോണ്ടി വരുമോ?
റോ റോഡിന് തന്നെ പോയിക്കൂടെ. ഞാൻ എന്റെ കാറല്ല വണ്ടിയുള്ളതല്ല അത്.
കാറ് വിഷയമല്ല ഇത്.
ആ എന്നാ പിന്നെ ഒന്നും വിഷയമല്ല, മൊത്തം പോയിക്കോ.
ഇത് കാറാണ് കടന്നോളൂ. അങ്ങോട്ട് പോണ്ട. അവിടെ മറ്റേ വേസ്റ്റ് ഒക്കെ ഉള്ളത് ഇങ്ങനത്തെ ഈ വസനേക്കാ.
അങ്ങോട്ട് പോകണ്ട, അത്ര നമ്മൾ പോകുന്നിട്ടില്ല.
ഇല്ലെങ്കിൽ ആ റോട്ടിക്കണി ആടിയാൽ മതി. റോട്ടിക്ക് ആടി അങ്ങോട്ട് തന്നെ പോരാ.
ഇതിന് ഗ്രൗണ്ട് കിട്ടണം റിവേഴ്സ് വെച്ച് പഠിച്ചാൽ വേണ്ടിയിട്ട്. ഇതിപ്പോ നമുക്ക് ഇനി ഇതിന്റെ റുക്സ് എടുക്കണമെന്ന് ലൈസൻസ് മാറ്റേണ്ട, അത് മാറ്റി അവിടെ പോകില്ല.
കുറച്ച് മുന്നേ മുന്നേ ഇങ്ങനെ വെച്ച് കൊണ്ടായാൽ മതി.
അവിടെ വണ്ടി വണ്ടിയാണ്
ഓ ഏ ഇങ്ങോട്ട് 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 ഇങ്ങനെ പിടിച്ചോ.
പോവോ?
പോകേ പോട്ടെ, കുറച്ചുകൂടി ഇങ്ങനെ മുന്നേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ പോട്ടെ.
ഇനി ഇങ്ങോട്ട് ഓടിച്ചേ ദൂരെയോ
ഇല്ലാതെ
ഇതൊക്കെ വള്ളത്തിൽ നമുക്ക് രണ്ടാളും കണ്ടമാനം ഇവിടെ നോക്കിയ കണ്ടമാനം വണ്ടിയാണ് രണ്ടാളെ അവിടെ വെള്ളം മഴ ഇല്ല.
ആ ക്ലാസ് ഒന്നല്ല, ഒന്ന് ലോങ് സൈറ്റ് ഒന്ന് ഷോർട്ടുമാണ്. ആ ഒടിഞ്ഞു വരുന്ന നേരത്തെ ആ അടിയത്തിലാണ് നോക്കണ്ടേ.
സോഷ്യലല്ലേ അത് ബാക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഫുൾ ഓടിയുമ്പോ അടിയത്തി നോക്കണം. അതാ മുഹൂർത്തത്തെ സാധനം ബാക്ക് കാണില്ല.
ആ ആ ആ
ഇതൊക്കെ വീഡിയോ എടുക്കണ്ടോ? ഞാൻ പഠിപ്പിച്ചേ
എന്നെ പഠിപ്പിച്ച ചിലവ് റമദാനാ ചെല്ലും.
സംഭവം നമ്മൾ കരുതി അത്ര വലിയ ഇടങ്ങാ പിടിച്ച ഇതന്നല്ലേ റോഡ് ഇതിലേക്ക് വന്നിനെ.
ആ ഈ ഭാഗത്തുള്ള പുറത്തുള്ള ഓപ്പോസിറ്റുള്ള
ആ ഏയ് പ്രൊഫഷണൽ ഡ്രൈവറാ, അഹങ്കാരം വേണ്ടല്ലേ. എവിടെ കൊണ്ടിട്ട് ഇത്ര അടുപ്പിച്ചല്ലേ
ഇനി ഇതെടുക്ക ആ വാനിക്കൂടെ
ഇതിലിപ്പോ എന്താ ഇതെത്ര ലോറി ഫുള്ള് പൊളിച്ച പല വണ്ടി വണ്ടിയുണ്ടല്ലേ,
ഇതെന്തൊരു കമ്പനി.
ഇനി എല്ലാം ഇങ്ങനെ എടുക്കും.
ആ ഞാൻ എൻ്റെ വാഹനം ചാരിട്ട് ആ കാറിനോട് കാര്യം ഇങ്ങനെ നിർത്തിയാതെ അവിടെ എന്താട്ടല്ലോ.
അയ്യോ അവിടെ പറ്റുന്നില്ല, അവിടെ പറ്റില്ല. ഇതേ ലെവലാക്കിയല്ലേ?
രണ്ട് ക്ലാസ്സിൽ ഈ മേലത്തെ രണ്ട് ക്ലാസ്സാ, ആ രണ്ട് ക്ലാസ്സിൽ ബാക്ക് ഒരേ ലെവലിൽ വരും കാണണം.
ഉം അത് ലെവലായിട്ടില്ല.
അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തേക്ക് പോകാൻ.
ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ ഭാഗത്ത് പൊടിച്ചാൽ ചിലപ്പോ അയ്യോ
ആ അപ്പൊ അപ്പൊ ഇതിലും കാണും, ഇതിലും നോക്കണം. രണ്ടിലും നോക്കുമ്പോൾ രണ്ട് ഭാഗത്ത് ഒരേ ലെവലിലും കാണും. അപ്പൊ വണ്ടി ഫുൾ സ്ട്രൈറ്റ് ആയി കയറാം.
ഇപ്പോളോ സ്ട്രേറ്റ് അങ്ങോട്ട് കണ്ടാ
റെഡിയാ? കുറച്ചുണ്ട് അത് കൂടി. ആ ഓക്കെ.
ഇതതിന്റെ കണക്കല്ലേ? ഇപ്പൊ വണ്ടിയാ നമ്മളെ ഗുരു ഗുരു നമ്മൾക്ക് വണ്ടി പഠിച്ചാൽ ഈ നീളമുള്ള സാധനം അള്ളാ നോക്കിയാലേ പത്ത് മുപ്പത്താറ് ടയറാ.
നമ്മളെ